നാടറിയണം സ്ഥാനാർത്ഥികളെ.
ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് മിനി അഗസ്റ്റിൻ.
ഏത് വാർഡിലാണ് മത്സരിക്കുന്നത്?
9-ാം വാർഡിൽ
ഇപ്പൊ ഇതിനു മുമ്പ് മത്സരിച്ച് വിജയിച്ചിട്ടുള്ളതാണോ?
ഉണ്ട്. ഞാനാണെങ്കിൽ 10-ാം വാർഡിലായിരുന്നു മത്സരിച്ച് ഇപ്പം മെമ്പറായിട്ട് നിൽക്കുന്നത്. ഇപ്പം ഞാൻ പുതിയ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പം 9-ൽ മത്സരിക്കുകയാണ്. 9 പറയുമ്പോഴത്തേക്ക് നമ്മളിപ്പം 10-ൻ്റെ കുറച്ച് ഭാഗങ്ങൾ 9-ൽ വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ 9-ഉം കൂടെ കൂടിയാണ് ഇപ്പം നിൽക്കുന്നത്.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ എന്താണ് വീണ്ടും വിജയിച്ച് വരികയാണെങ്കിൽ എന്താണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും ആദ്യമായി മനസ്സിൽ കാണുന്നൊരു പ്ലാൻ?
മനസ്സിൽ കാണണമെന്ന് പറഞ്ഞാൽ ഇപ്പം രണ്ട് ദിശയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ ആവശ്യക്കാരുണ്ട്, മറ്റേ സൈഡിൽ അതിന് മാത്രമുള്ള ഒരിതിൽ എന്തായാലും നമ്മുടെ ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് ഇപ്പോൾ അവിടെ എന്തൊക്കെയാണ് പുതിയതായിട്ട് നമ്മൾ പുതിയ വാർഡിലോട്ട് ചെല്ലുമ്പോൾ അവിടെ എന്തൊക്കെയാണ് നടക്കേണ്ടിയിരിക്കുന്നത് നമ്മൾ ജനങ്ങളോട് ചോദിച്ച് മനസ്സിലാക്കി അവരുടെ ആവശ്യം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ഇപ്പോൾ കഴിഞ്ഞ വാർഡിൽ നിന്ന് മത്സരിച്ചിട്ട് ആ വാർഡിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും മാക്സിമം ചെയ്തു എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരു പരിധി വരെ, ഒരു മുഴുവൻ 100% നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അന്ന് അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ Kallara പഞ്ചായത്ത് LDF ആണ് ഭരിച്ചിരിക്കുന്നത്. അപ്പോൾ UDF ഒരു മെമ്പർ എന്ന നിലയിൽ നമുക്ക് ഒരു 90% ഏകദേശം എനിക്ക് ചെയ്യാൻ പറ്റി. എന്ത് കാര്യങ്ങളാണേലും നമുക്ക് കൂടുതൽ 10% എന്തായാലും ചെയ്യാൻ പറ്റിയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. 100% പറയാൻ എനിക്ക് സാധിക്കില്ല. കാരണം എന്തായാലും ആ ഒരു 90% ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ പ്രചരണം തുടങ്ങി കാണുമായിരിക്കുമല്ലോ.
ഞങ്ങളിപ്പോൾ തുടങ്ങാന്ന് പറഞ്ഞാൽ വീട് കയറി തുടങ്ങി. ഒന്നാം ഘട്ടം കയറി ഒരു ഫുൾ വീടും കവർ ചെയ്തു.
അപ്പോൾ എന്താണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വോട്ട് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കയറിയ സ്ഥലങ്ങളിലെല്ലാം നല്ല ഒരു പ്രതികരണമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഒരു ഇത് ശരിക്കും വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭരണം LDFൻ്റെ ഭരണം ആൾക്കാർക്ക് വളരെ ദോഷമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്.
അപ്പം അതുകൊണ്ട് തന്നെ UDF ഇപ്പോൾ Kallara Panchayat ഭരിക്കാനൊരു അവസരം കിട്ടുകയാണെങ്കിൽ വീണ്ടും, അതായത് ഇതിനു മുമ്പ് Kallara പഞ്ചായത്ത് UDF ഭരിച്ചിരുന്ന ഒരു കാലമുണ്ട്, അതിനുശേഷം വീണ്ടും LDF വന്നു. ഇനി UDF തിരിച്ചു വരികയാണെങ്കിൽ എന്ത് മാറ്റമാണ് കല്ലറയ്ക്ക് കൊണ്ടുവരാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും പറയാനുള്ള ഏറ്റവും വിഷമം പിടിച്ചൊരു സംഭവം എന്ന് പറയാൻ നമ്മുടെ മുണ്ടാർ ഏരിയ, അവിടെ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഒത്തിരി ക്ലേശങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വണ്ടി സൗകര്യങ്ങളൊക്കെ കുറവാണ്. അവിടുത്തെ വഴി വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അവിടെ മുണ്ടാർ എന്ന ഗ്രാമം അത് നമ്മൾ ഡെവലപ്പ് ചെയ്യും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഇവിടെ ജനങ്ങൾക്ക്, കുടിവെള്ളം. അതിപ്പോൾ കുറേ നാളുകളായിട്ട് ഇവിടെ വഴി ഇങ്ങനെ മുറിച്ചിട്ടിട്ട് അവിടെ പൈപ്പ് ലൈനൊക്കെ വന്നെങ്കിലും ഒരു വീട്ടിൽ പോലും വെള്ളം ലഭ്യമായിട്ടില്ല. അതുപോലെ തന്നെ അത് ജലനിധി അങ്ങനെ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ വെള്ളം വരാതെ തന്നെ 10,000 2000 രൂപ വീതം ബില്ലടയ്ക്കേണ്ട ഒരു അവസ്ഥയിൽ ജനങ്ങൾ വിഷമിക്കുന്നൊരവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷം LDF ഭരിച്ചിട്ട് മുണ്ടാറിനൊരു വികസനം ഉണ്ടായിട്ടില്ലെന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
ഇല്ല, മുണ്ടാറിനൊരു വികസനം ഉണ്ടായിട്ടില്ല.
നമ്മളിപ്പോൾ ചേച്ചി വാർഡിൽ ഒമ്പതാം വാർഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒമ്പതാം വാർഡിൽ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ഒമ്പതാം വാർഡിൽ ഇപ്പോൾ വാർഡ് വിഭജനവും കൂടെ വന്നു. അപ്പം ആ ഒരു ഏരിയ മനസ്സിൽ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? അവിടെ എന്താണ് ഏറ്റവും വികസനമായിട്ട് അത്യാവശ്യമെന്ന് തോന്നുന്നത്?
അവിടെ കുറച്ച് വഴികളെല്ലാം പോയി കിടക്കുന്നുണ്ട് ഒൻപതാം വാർഡിൽ. പിന്നെ അത് കൂടുതലും ജനങ്ങൾ പറഞ്ഞ ഒൻപതാം വാർഡെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കുറച്ച് ഏരിയ പെരുന്തുരുത്താണ്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് കല്ലറയാണ്. കല്ലറ ഭാഗത്ത് അത്ര കുഴപ്പമില്ല. എന്നാൽ തന്നെ നമ്മുടെ കല്ലറയിലെ ഈ വണ്ടികളൊക്കെ പോകുമ്പോൾ വളരെ ഡെവലപ്പ് ആകാറുണ്ട്. കല്ലറ വണ്ടികളും ഭയങ്കര ബ്ലോക്ക് സൃഷ്ടിക്കുന്നൊരു സംഭവമാണ് കല്ലറയിൽ. അത് എത്ര കാലങ്ങളായിട്ടാണേലും അത് പരിഹരിക്കാൻ ഇതുവരെ ആരെക്കൊണ്ടും സാധിച്ചിട്ടില്ല. അപ്പം UDF മൊത്തത്തിൽ കേരളത്തിൽ UDFൻ്റെ ഭരണം വന്നാൽ തീർച്ചയായിട്ടും അവിടെ ആ കല്ലറ ജംഗ്ഷൻ ഡെവലപ്പ് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു മാറ്റം കൊണ്ടുവരുമെന്നാണ് UDF വരികയാണെങ്കിൽ നല്ലൊരു മാറ്റം വാർഡിലും അതുപോലെ തന്നെ പഞ്ചായത്തിലും ഉണ്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. അപ്പം എന്തായാലും എല്ലാ ആശംസകളും നേരുന്നു.